നമസ്കാരം. MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാവൂർ പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മികച്ച പച്ചക്കറി കർഷകനായ ഗിരീഷ് കുഴിപ്പള്ളിയെയാണ്. എന്താണ് ഗിരീഷിന് ഏഹ്, ഈ അവാർഡ്, ഈ പ്രശസ്തി പത്രം ഒക്കെ ലഭിക്കാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്?
ഞാൻ വാഴ, പച്ചക്കറി, നെല്ല്, പശു വളർത്തൽ, അങ്ങനെ എല്ലാവിധ കൃഷി രീതിയിലുമാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ കൂടുതലായിട്ടും പച്ചക്കറികളാണ് ഉണ്ടാക്കുന്നത്. വാഴയും ഉണ്ട്. പിന്നെ
പച്ചക്കറികൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണുള്ളത്?
പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ പിന്നെ പയർ, വെണ്ട, വെള്ളേരി, കണിവെള്ളേരി, എളവൻ, മത്തൻ, ചിരങ്ങ, ചീര, അങ്ങനെയുള്ള പച്ചക്കറികൾ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
അവാർഡ് ലഭിക്കുന്നതിന്, അതായത് പ്രശസ്തി പത്രവും ആദരവും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി അധികൃതരെ കാണിച്ചു കൊടുത്തത് എന്തൊക്കെയാണ് കൃഷി രീതിയൊക്കെ?
കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തോനെയും പച്ചക്കറി കൃഷികൾ പയർ, വെള്ളേരി, വെണ്ട, എളവൻ, ചിരങ്ങ, മിശ്രിതമായിട്ടുള്ള പച്ചക്കറികളാണ്, ഒന്ന് മാത്രമല്ല. അപ്പോൾ ചിലപ്പം വെണ്ടയ്ക്ക് വില ഉണ്ടാവില്ല, അപ്പം പയറിന് വില ഉണ്ടാവും, അപ്പം കുഴപ്പമില്ല. അതേമാതിരി കളിവെള്ളേരി, കണിവെള്ളേരിക്ക് ഈ വർഷം കുറവായിരുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം വില കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പിന്നെയെന്ന് പറഞ്ഞാൽ തോനെ ഒരു രണ്ട് രണ്ടര ഏക്കറോളം സ്ഥലത്ത് ഞാൻ സ്വന്തമായി കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു ഇതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഗിരീഷിൻ്റെ കൃഷി ആദരവിന് വേണ്ടി തിരഞ്ഞെടുത്തത് കൃഷിഭവനാണ് അല്ലേ?
അതെ.
ആ അപ്പോൾ കൃഷിഭവനെ സ്വാധീനിച്ചത് എന്തൊക്കെയാണ്?
അത് അത് ഒരു പിന്നെ പിന്നെ കൃഷി ഓഫീസറൊക്കെ പിന്നെ ഒരു മാസം കൂടുന്നേരം നമ്മളെ കൃഷിയിടങ്ങളിലൊക്കെ വന്ന് സന്ദർശിക്കാറുണ്ട്. അപ്പോൾ ഇന്നത് രീതിയിൽ വേണം, അത് വേറെ രീതിയിൽ വേണം എന്നൊക്കെ പറഞ്ഞ് തന്ന്, അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ
അവ അവരുടെ നിർദ്ദേശപ്രകാരമാണ് കൃഷി ചെയ്യുന്നത്.
അവരുടെ പ്രദേശമാണ്, ആ അവരുടെ നിർദ്ദേശപ്രകാരമാണ്.
അത് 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 അതാണ് പറയേണ്ടത്. അത് അവരുടെ രീതിക്ക് അനുസരിച്ചിട്ടുള്ള കൃഷി ഇറക്കണം.
അതെ അതെ ആ
അപ്പോൾ അത് അതിൻ്റെ അഭിവൃദ്ധിയാണ് അവരെ ഈ ഇതിന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സ്വാധീനിച്ചത്.
അത് അഭിവൃദ്ധിയാണ് സ്വാധീനിച്ചത്.
അതായത് പച്ചക്കറി ഉണ്ടാക്കുന്ന രീതി നേരത്തെ എങ്ങനെയാണ് കരസ്ഥമാക്കിയത്? അതായത് നിങ്ങളുടെ വീട് വീടുകളിൽ ആരെങ്കിലും സഹായത്തിനുണ്ടോ? അല്ല,
ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ എൻ്റെ അച്ഛനായിരുന്നു അത് കൃഷി പണിയായിരുന്നു. അച്ഛൻ്റെ കൂടെ ചെറു ചെറു ചെറിയ പ്രായത്തിൽ തന്നെ കൃഷിക്ക് പോയതാണ്. അങ്ങനെയാണ് ഞാൻ ഈ കൃഷി രീതിയിലേക്ക് വന്നത്. അങ്ങനെ ഒരു ഒരു പന്ത്രണ്ട് പതിമൂന്നാമത്തെ വയസ്സിൽ കൃഷി തുടങ്ങിയതാണ്. ഇപ്പോഴും ഉണ്ട് കൃഷി. അപ്പോൾ നല്ല രീതിയിലാണ് പോണത്. പിന്നെ അച്ഛൻ നല്ല അച്ഛൻ്റെ സഹായം ഉണ്ടായിരുന്നു, അമ്മയുടെയും, അങ്ങനെ എൻ്റെ മക്കളുണ്ടായിരുന്നു, ഓരോ എല്ലാവരും സഹായിക്കും. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയത്.
ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലവും അതുപോലെ ലഭ്യമായ വെള്ളവും വെള്ളം കിട്ടാനുള്ള സൗകര്യവും ഒക്കെ സ്വന്തമായിട്ടുണ്ടോ, അതല്ല മറ്റ് ലീസിനെടുത്തുകൊണ്ടാണോ നടത്തി വരുന്നത്?
തോനയും സ്വന്തമായിട്ടാണ്. പക്ഷേ കുറച്ച് സ്ഥലങ്ങളൊക്കെ ലീസിനെടുത്തിട്ടുണ്ട്. തോനയും മറ്റുള്ള എൻ്റെ സ്വന്തം സ്ഥലം തന്നെയാണ്. മറ്റുള്ള കുറച്ച് ഉള്ള ആളുകളുടെ അടുത്തു നിന്നാണ് എടുക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് ജലത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ട്.
ഈ പച്ചക്കറി കൃഷിയിലൂടെ ഉപജീവനമാർഗം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ?
കാരണം ആദ്യമൊന്നും വലിയ വില ഇല്ലായിരുന്നു. ഇപ്പോഴെന്താ സാധനത്തിനൊക്കെ നല്ല വിലകളുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നല്ല ആനുകൂല്യങ്ങളുണ്ട്. പിന്നെ ഈ കൃഷി ഓഫീസറാണെങ്കിലും അസിസ്റ്റൻ്റുള്ള ആളുകളാണ്, അവരെല്ലാം നമ്മളെ എപ്പോഴും സഹായിക്കൊണ്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൃഷിക്ക് വേണ്ട വളങ്ങളും വിത്തുകളും ഒക്കെ അവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു ഒരു സഹായമാണ്. പിന്നെ ഇപ്പോൾ ആദ്യമൊന്നും പച്ചക്കറി പോയിട്ടുണ്ടെങ്കിൽ വലിയ പൈസ കിട്ടാറില്ലായിരുന്നു. ഇപ്പോഴെന്താ വെച്ചാൽ എന്ത് പോയി കഴിഞ്ഞാൽ ഉടനടി അക്കൗണ്ടിലേക്ക് അതിനുള്ള പൈസ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സർക്കാർ അതിനുള്ള എല്ലാ സംവിധാനവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ കൃഷി ഓഫീസറും എല്ലാവരും. അപ്പോൾ തന്നെ അഥവാ കൃഷി നശിച്ചു പോയാൽ ഉടനടി പറഞ്ഞാൽ ഉടനടി വന്ന് അതിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിയിൽ നമുക്കൊരു വലിയൊരു പ്രോത്സാഹനമാണ്. പിന്നെ കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ കാരണം തോനെയും പച്ചക്ക പച്ചക്കറി കൃഷിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. വാഴക്കൊക്കെയാണ് എന്താ വെച്ചാൽ ഈ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് പുഴവെള്ളം വന്നു കഴിഞ്ഞാൽ ധാരാളം വാഴകൾ നഷ്ടപ്പെടാറുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എൻ്റെ മുന്നത്തെ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആയിരം വാഴ പോലും ഉണ്ടായിരുന്നു. അതിൽ തൊള്ള എണ്ണൂറോളം വാഴകളും നഷ്ടപ്പെട്ടതാണ്. പക്ഷേ എന്നാലും പ്രശ്നമില്ല, സർക്കാർ നേരിട്ട് ഇടപെട്ടിട്ട് അതിന് വേണ്ട പൈസയൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുമുണ്ട്. അത് വലിയൊരു സഹായമാണ്.
അത് വലിയൊരു പ്രശ്നമാണ് വെള്ളം. വെള്ളം ഇല്ലെങ്കിൽ കൃഷി ഉണങ്ങിപ്പോവും. അപ്പം അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ളത്?
ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് എൻ്റെ സ്വന്തം കിണറിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ നടുവിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ആ തോടിൽ നിന്ന് വെള്ളം താഴോട്ട് ഒലിച്ചു പോകണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാം കെട്ടി കിടക്കുകയാണ്.
അത് വളയന്നൂർ പുഞ്ചപ്പാടത്താണ് പുഞ്ചപ്പാടത്താണ് ആ പുഞ്ചപ്പാടത്താണ് ഈ റോഡ് പോകുന്നത്.
ആ വളയന്നൂർ പുഞ്ചപ്പാടത്താണ് പുഞ്ചപ്പാടത്താണ് റോഡ് പോകുന്നത്. ഇതിൻ്റെ രണ്ട് ഈ ഈ തോടിൻ്റെ രണ്ട് സൈഡും കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ട് നല്ലൊരു സംവിധാനം, വെള്ളം ഒഴുകി പോവാൻ ഉള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ കൃഷിക്ക് വളരെ വളരെ ഒരു ഇത് വരും.
അപ്പോൾ അതിനെക്കുറിച്ച്
ഈ മച്ചത്തിലെ കൃഷി ചെയ്യുന്ന സമയത്ത് വെള്ളം ഉണ്ടാവും.
നല്ല മെച്ചത്തിലായിരിക്കും.
കൃഷിക്ക് വെള്ളം വേണ്ട സമയത്ത് വെള്ളം ഉണ്ടാവില്ല. ആ വെള്ളം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഒന്നുകിൽ പിന്നെ ഈ പിന്നെ നമ്മളെ പുഴയിൽ ഒരു തടയണ ഇട്ടിട്ട് ഈ നമ്മളെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നാൽ വലിയ ഉപകാരമാണ്.
ഈ കൈത്തോട് വഴി, അതായത് പുഴയിൽ നിന്നുള്ള ഒരു കൈത്തോടാണ് നിങ്ങളെ കൃഷി സ്ഥലത്തേക്കുള്ളത്.
കൈത്തോട് വഴി. അതെ, അതെ.
ആ കൈത്തോടിലൂടെ വെള്ളം ഒഴുകുന്ന രീതിയിലായിരിക്കണം.
ആ അതെ.
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനം എന്താ ചെയ്ത് അധികൃതരെ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടോ?
അധികൃതരുടെ അടുത്ത് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും അതിൽ നിന്ന് ഒരു പ്രാവശ്യം കെട്ടാൻ വേണ്ടിയിട്ട് കെട്ടി കെട്ടിയിട്ട് ചളി മുഴുവൻ എടുത്തിട്ട് തോട്ടിലേക്കിട്ട്, പക്ഷേ തോട്ടിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ല. അത് കൃഷി ഓഫീസറുടെ അടുത്തും പിന്നെ കുന്നമംഗലം ബ്ലോക്കിലും ഒക്കെ ഞങ്ങൾ പരാതിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും അതിനൊന്നും ഒന്നും ഇതായിട്ടില്ല. ഏത് സമയം വെള്ളം അവിടെ നിറഞ്ഞു കിടക്കുക.
അത് കൃഷി നല്ല രീതിയിൽ വളരുന്നതിന് വേണ്ടി കൃഷിക്കാർ അധികവും മാരകമായ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നത്തെ ആധുനിക കൃഷി രീതി. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടാണോ നിങ്ങൾ ചെയ്യുന്നത്, അല്ല ഈ ജൈവവളങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണോ ചെയ്യുന്നത്?
നമ്മൾ തോനെയും ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ജൈവ മരുന്ന് ഒക്കെ ജൈവ മരുന്നുകളാണ് തോനെയും അടിക്കാറ്. പിന്നെ നെല്ലിനൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ വേപ്പെണ്ണ അങ്ങനെയുള്ളത് വെച്ചാൽ കതിരിന് മാത്രമേ ഉള്ളല്ലോ, അങ്ങനെയാണ് ചെയ്യാറ്. ഈ വളം ഉണ്ടാവലുണ്ട്, ആട് ആടിൻ്റെ വളം ഉണ്ടാവലുണ്ട്, അതൊക്കെ ഇടലുണ്ട്. അടി അടി അടിവളമായിട്ട് രാസവളം വളരെ കുറവാണ്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.